ഗസയിലെ കുഞ്ഞുങ്ങളും സ്ത്രീകളും എല്ലാം പട്ടിണിയുടെ വക്കിലാണ്. ലോകത്തിൻ്റെ മൗനാനുവാദത്തോടുകൂടി അവരാർക്കും എന്തെങ്കിലും അമേരിക്കക്കൊക്കെ ചെയ്യാം. ഒരു ദിവസം കൊണ്ട് ഇറാൻ യുദ്ധം നിർത്തി അമേരിക്കയ്ക്ക് അത് ചെയ്യാം. പക്ഷേ അവരും കൂടെ ചേർന്നുകൊണ്ട്, യൂറോപ്പും കൂടെ ചേർന്നുകൊണ്ട് ആ കുഞ്ഞുങ്ങളെയെല്ലാം കൊല്ലുകയാണ്. നമ്മളിലൂടെ ഒരവസ്ഥ വരാതെ, നമുക്ക് വേദന അറിയാതെ മറ്റുള്ളവരുടെ വേദന നമുക്ക് മനസ്സിലാക്കാൻ കഴിയത്തില്ലെന്ന് ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അത് ശരിയാണ്. നമ്മളിലും വേദനകൾ എത്താതെ നമ്മളതൊന്നും മനസ്സിലാക്കത്തില്ല. ആത്മാർത്ഥമായി ഇനി ചെയ്യാനുള്ളത് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയും ഒന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളതല്ലാതെ നമുക്കൊന്നും പറയാനില്ല. നിങ്ങളെക്കൊണ്ട് കഴിയുന്നതും നമ്മളെക്കൊണ്ട് എന്നെക്കൊണ്ട് കഴിയുന്നതും എല്ലാം അതേ ഉള്ളൂ. പ്രാർത്ഥിക്കുക. പൈശാചികന്മാരിൽ നിന്നും അവരെ രക്ഷിക്കാൻ പ്രാർത്ഥിക്കുക.